നമസ്കാരം. കോതമംഗലം ചേലാട് കള്ളാട് ചെങ്ങമനാട് സാറാമ്മ ഏലിയാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് എറണാകുളം SP Bijimon George, Idukki SP Biju K Stephen, ഡിവൈഎസ്പിമാരായ റിജോ P Joseph, Augustine Mathew, Kothamangalam CI Bijoy PT എന്നിവർ ഉൾപ്പെട്ട സംഘം സാറാമ്മ കൊല്ലപ്പെട്ട കള്ളാട്ടെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഡിവൈഎസ്പി റിജോ പി ജോസഫാണ് മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ജില്ലയിലെ ക്രൈം സ്ക്വാഡുകളെയും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി 30 അംഗ ടീം നാലായി തിരിഞ്ഞാണ് വിവിധ മേഖലകളിൽ അന്വേഷണം നടത്തുക. ആദ്യഘട്ടത്തിൽ മുമ്പ് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. പിന്നീട് കേസ് സംബന്ധിച്ചുള്ള മുഴുവൻ റിപ്പോർട്ടുകളും സംഘം വിശദമായി പരിശോധിക്കും. ഇതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാവും തുടർ അന്വേഷണം. ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണം വിഫലമായ സാഹചര്യത്തിലാണ് സർക്കാർ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. കേസന്വേഷണം ഊർജിതമാക്കണമെന്നും ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നും ആന്റണി ജോൺ MLA നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്ന് കൊല്ലപ്പെട്ട സാറാമ്മയുടെ മക്കളായ എൽദോസ്, സിജ എന്നിവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാർച്ച് 25-ന് പകൽ വീട്ടിൽ തനിച്ചായിരുന്ന സാറാമ്മയെ ഡൈനിങ് ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകൻ എൽദോസിനൊപ്പമാണ് സാറാമ്മ കഴിഞ്ഞിരുന്നത്. എൽദോസും ഭാര്യയും വീട്ടിൽ ഇല്ലാത്തപ്പോഴാണ് സാറാമ്മ അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. കഴുത്തിലെ മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ജോലി കഴിഞ്ഞെത്തിയ എൽദോസിന്റെ ഭാര്യയാണ് സാറാമ്മയെ രക്തത്തിൽ കുളിച്ച് അനക്കമറ്റ നിലയിൽ ആദ്യം കാണുന്നത്. വിവരം അറിഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തെത്തി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഉന്നത ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. തുടർ അന്വേഷണത്തിലും പ്രതികളെക്കുറിച്ച് കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലെത്തിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് കൊല്ലപ്പെട്ട സാറാമ്മയുടെ ഉറ്റവരും നാട്ടുകാരും.